ഇവിടെ വരാൻ പറ്റി ഞാൻ വളരെ സന്തോഷിക്കുകയാണ്. ആദ്യം നമുക്ക് എല്ലാവർക്കും ഒന്ന് ചിരിക്കാം അല്ലേ? ചിരി നമ്മളെ ഇൻസ്റ്റന്റ് ജോലി കൊണ്ടുവരും അല്ലേ? ഈ വളരെ സന്തോഷം എനിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ആഴ്ചക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? ഇത് ദേശീയ പോഷകാഹാര വാരമാണ്. കാരണം നമ്മൾ പോഷകാഹാരത്തിന്റെ ബേസിൽ തുടങ്ങിയിട്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. നമ്മൾ വിചാരിക്കും കൊളസ്ട്രോളും ഈ മറ്റേ ഫാറ്റ് ഫുഡും കഴിക്കുന്നത് തന്നെയാ പ്രശ്നം എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല പ്രശ്നം. ഇപ്പൊ ബ്ലോക്കുകൾ കൂടുതൽ ഉണ്ടാവുന്നത് മെലിഞ്ഞ ആൾക്കാർക്കാണ്. മെലിഞ്ഞ ആൾക്കാർക്കാണ്. എന്താ കാരണം? ഷുഗർ വാരി വലിച്ച് തിന്നുക. നമ്മൾ നമ്മുടെ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത എന്താ? അവർക്ക് രാവിലെ തന്നെ ഷുഗർ കൊടുക്കും എന്നുള്ളതാണ്. രാവിലെ തന്നെ ഗിഫ്റ്റായിട്ട് ഷുഗറാ കൊടുക്കും. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കിട്ടുന്ന ഷുഗർ അല്ല കേട്ടോ. നമ്മൾ അല്ലാത്ത ഷുഗറാണ് ഒരുപാട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ കുട്ടികൾ ചെയ്യുന്ന വലിയൊരു ക്രൂരത എന്താണെന്നറിയോ? പല സ്കൂളിലെയും കുട്ടികളെ അടുത്ത് ഞാൻ വരുമ്പോ അവർ ചെയ്യുന്ന ഒരു പ്രശ്നം, വെള്ളം കുടിക്കൂല. വെള്ളം കൊണ്ടുപോയാൽ കുടിച്ചു, പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ വെള്ളം കുടിക്കണം. നമ്മളെ കുട്ടികളെ ബോധിപ്പിക്കാൻ പറ്റിയ ഒരൊറ്റ ഫോർമുല, ഒരു ഡയലി ചെയ്യേണ്ട ഒരു നമ്പർ മാത്രം നിങ്ങൾ പറയും. നിങ്ങൾ എന്റെ കൂടെ ഉറക്കം അത് പറയണം. ഓക്കെ, ആദ്യത്തെ നമ്പർ 5. ഉറക്കെ പറ, 5 5. 5 നേരത്തെയും ഭക്ഷണത്തിൽ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. ഉപ്പേരിയൊക്കെ ഇട്ട് മാറ്റി വെക്കുക. നിങ്ങൾ പപ്പായ ഉണ്ടാക്കി എന്തിനാ ഉപ്പേരിയാക്കി കഴിക്കുന്നത്? വെജിറ്റബിൾ ഓയിൽസിൽ ഫ്രൈ ചെയ്ത് കഴിച്ചാൽ നിങ്ങളെ രക്തക്കുഴലിൽ നല്ല ഇൻഫ്ലമേഷൻ, നീർവീക്കം ഉണ്ടാക്കും. അതാണ് ബ്ലോക്ക് ഉണ്ടാക്കുക. ഈ ഇൻഫ്ലമേഷൻ നിങ്ങളെ രക്തക്കുഴലിന്റെ അടിയിൽ ഇങ്ങനെ ചീഞ്ഞ് അളിഞ്ഞ് അളിഞ്ഞ് അളിഞ്ഞങ്ങ് പോകും. ഈ വെജിറ്റബിൾ ഓയിൽസ് നിങ്ങൾ ഫ്രൈ ചെയ്ത് കൊടുക്കുക. എന്തുകൊണ്ട് നിങ്ങൾക്ക് പപ്പായയും അതിലേക്ക് തൈരും മിക്സ് ചെയ്തിട്ട് കൊടുക്കുക, കുട്ടികൾക്ക് കൊടുക്കുക നല്ല. എന്നിട്ട് വേണമെങ്കിൽ ഓനിയനൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു ചെറിയൊരു കൊച്ചു സാലഡ് ആക്കാൻ നിങ്ങൾ നമുക്ക് എക്സ്പെൻസ് കുറയേ ചെയ്യുള്ളൂ, എക്സ്പെൻസ് കൂടുതലല്ലേ ചെയ്യുക. കാരണം വെജിറ്റബിൾ ഓയിൽസിന് നമ്മൾ കൂടുതൽ പൈസ കളയുന്നത് അല്ലേ? അപ്പൊ എന്ത് ചെയ്യുക, ഉപ്പേരിക്ക് പകരം നിങ്ങൾ അത് കൊടുക്കുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പിന്നെ എന്താ കാര്യം എന്നറിയോ? മാഷ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്, എന്നെ ചിരിപ്പിക്കാൻ പേടിപ്പിച്ചത് മാഷ. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കിട്ടുമെന്ന് മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് വളരാൻ വേണ്ട നല്ല ബാക്ടീരിയകളും അതിലൂടെ കിട്ടും. തൈരിൽ എന്താണ് നമ്മളെ ശരീരത്തിന് വേണ്ട നല്ല ബാക്ടീരിയകളാണ്, പ്രൊബയോട്ടിക്സ് എന്ന് പറയും, അതുകൂടി കൊടുക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഉപ്പേരി മാറ്റിയിട്ട് ഇത് കൊടുക്കുക. 5 നേരത്തെയും ഭക്ഷണത്തിൽ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കുറെ ഓയിലി സാധനങ്ങളും പഞ്ചസാര അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായി 5 നേരം ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കൊടുക്കാൻ നമുക്ക്. തക്കാളി നമ്മൾ എന്തിനാ വെറുതെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നത്? കട്ട് ചെയ്ത് കഴിക്കാം, അടിപൊളി സംഭവമാണ്. നിങ്ങൾ കുട്ടിക്ക് ഓരോ ദിവസവും ഓരോ തക്കാളിയും 2 നേന്ത്രപ്പഴം കൊടുത്താൽ തന്നെ ആ കുട്ടിക്ക് പിന്നെ അറ്റാക്ക് ഒന്നും വരില്ല. കാരണം പൊട്ടാസ്യം, ലൈക്കോപ്പിൻ, ഇങ്ങനത്തെ എല്ലാ സാധനവും കുട്ടിക്ക് കിട്ടും. അപ്പൊ അങ്ങനത്തെ ഒരു ഫുഡ് കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അതാണ് 5. ഓക്കെ, ഉറക്കെ പറ, 5. മനസ്സിലായല്ലോ?
ഓക്കെ, അടുത്തത് 2. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. സ്ക്രീൻ ടൈം 2 മണിക്കൂറിൽ താഴോട്ട് കൊണ്ടുവരിക. 2 മണിക്കൂറിൽ മേലെ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. 2 മണിക്കൂറിൽ താഴോട്ട് കൊണ്ടുവരിക. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. സ്ക്രീൻ ടൈമിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? സ്ക്രീൻ ടൈമിന്റെ ഏറ്റവും വലിയ പ്രശ്നം അവർ കളിക്കേണ്ട സമയം കൂടിയാണ് അവർ അപഹരിക്കുന്നത്. അടുത്തതായി അടുത്ത നമ്പർ 2 എന്ന് പറഞ്ഞല്ലോ അല്ലെ? ഇനി അടുത്തത് 1. ഉറക്കപ്പറ 1. അപ്പൊ 1 മണിക്കൂർ കുട്ടികളെ കളിക്കാൻ വിടണം. കൂടെ നമ്മളും കളിക്കണം, നമ്മളും കളിക്കണം. കാരണം കളി കുറഞ്ഞതാണ് നമ്മളെ പ്രശ്നം. കളി കുറഞ്ഞതും ചിരി ഇല്ലാതായതുമാണ് നമ്മളെ പ്രശ്നം. നമ്മൾ കുട്ടിയായപ്പോ എത്ര സമയം ചിരിച്ചിരുന്നു? നമ്മൾ വയസ്സാകുമ്പോൾ ചിരിന്റെ അളവ് കൂടിയല്ലേ വേണ്ടത്, ഇപ്പൊ കുറയല്ലേ ചെയ്തത്? എന്താ നമുക്ക് പറ്റിയത്? നമ്മൾ കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാക്കി. ഞാൻ ഒരുപാട് ചിരിന്റെ വീഡിയോ കണ്ടാറുണ്ട് അല്ലേ? മാഷക്കറിയാം. ആ ചിരിന്റെ കണ്ടിട്ടാണ് എന്നെ എല്ലാവരും കളിയാക്കാൻ. പക്ഷെ ചിരി നമ്മൾ കളിയാക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ ചിരിക്കുമ്പോൾ നമ്മൾ കുട്ടികളെയൊക്കെ രാവിലെ നമ്മൾ ഒരുപാട് ചിരിപ്പിക്കണം, നമ്മൾ ഓരോ കൂടെ ചിരിക്കുകയും വേണം. മനസ്സിലായില്ലേ? അപ്പൊ 1 മണിക്കൂറെങ്കിലും കുട്ടികളെ കളിക്കാൻ അനുവദിക്കുകയും വേണം അല്ലേ മാഷ? തമാശക്കാരി വളരെ മാതൃക, നമ്മൾ ആദ്യം അറിയുന്നതാണ് മാഷയൊക്കെ. അപ്പൊ എന്താ വെച്ചാല് 1 മണിക്കൂർ നമ്മൾ കളിക്കാൻ വിടണം, നമ്മൾ അവരെ കൂടെ കളിക്കണം, നമ്മൾ അവരെ കൂടെ കളിക്കണം. അവര് നമ്മളെ ജിം ട്രെയിനർമാരാണ്, അല്ലാതെ നമ്മൾ അവരെ കളി സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അടുത്തത് 0 5 2 1 0 0. ഉറക്കെ പറ, 0. നമ്മളെ ശരീരത്തെ വിഷവിമുക്തമാക്കാനും നമ്മളെ ശരീരത്തിലേക്ക് എന്ത് ന്യൂട്രിയൻസ് എത്തിയാലും അതിനെ ശരീരത്തിലേക്ക് കെട്ടുറപ്പിച്ച് നിർത്താൻ, നമ്മളെ സ്കിന്നിനെ എന്നും നിത്യയൗവനത്തിൽ പിടിച്ചു നിർത്താൻ ഏറ്റവും അമൂല്യമായ ഒരു പാനീയാണ്. എന്തായിരിക്കും 0? എന്താണ്? യെസ്, ഒരു ക്ലാസ് കൊടുക്കി. Very good. ഏറ്റവും അമൂല്യമായ പാനീയാണ് 0 കലോറിയാണ്. നമ്മൾ എന്തിനെ കല്ലിട്ട് കൊടുത്താലും അതിനെ പരിപുഷ്ടിപ്പെടുത്തും. മനസ്സിലായി? വിഷവിമുക്താക്കുകയും ചെയ്യും. ഇതാണ് ഈ ന്യൂട്രിയൻസ് വീക്കിൽ എനിക്ക് ഇവിടുന്ന് പറയാനുള്ളത്. നമുക്ക് സമയം അധികം, ഒരിക്കൽ കൂടി നമുക്ക് പറയാം. 5 2 1 0. ഓക്കെ, ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മളും പ്രാവർത്തികത്തിൽ വരുത്തുക. Okay, bye.